കുറുവാ സംഘമെന്ന് സംശയിക്കുന്ന മോഷ്ടാക്കൾ എറണാകുളം ജില്ലയിലും എത്തിയതായി സംശയം. ചേന്ദമംഗലം, വടക്കൻ പറവൂർ മേഖലകളിലെ 10ഓളം വീടുകളിൽ ഇന്ന് പുലർച്ചെ മോഷണ സംഘമെത്തിയ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വടക്കൻ പറവൂർ തൂയിത്തറ പാലത്തിന് സമീപത്തുള്ള വീട്ടിൽ പുലർച്ചെ 2:20 ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഉണർന്നത്. വീട്ടുകാർ ലൈറ്റിട്ടതോടെ മോഷണ സംഘം ഓടിമറയുകയായിരുന്നു. പിന്നിലെ വാതിൽ തുറക്കാനുള്ള ശ്രമം നടത്തിയിരുന്നെന്ന് വീട്ടുകാർ പറഞ്ഞു. താഴത്തെ കുറ്റിയിളക്കിയെങ്കിലും മുകളിലത്തെ കുറ്റിയിളക്കാൻ സാധിച്ചില്ല. ഉടൻ സമീപത്ത് താമസിക്കുന്ന സഹോദരനെയും അയൽവാസികളെയും വിളിച്ച് കൂടുതൽ ആളുകൾ എത്തിയ ശേഷമാണ് ഇവർ പുറത്തിറങ്ങിയത്. തുടർന്ന് വടക്കേക്കര പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തുകയും ചെയ്തു. തുടർന്ന് പല വീട്ടുകാരും CCTV പരിശോധിച്ചതോടെയാണ് 10ഓളം വീടുകളിൽ പുലർച്ചെ 2-നും 3-നുമിടയിൽ രണ്ടുപേരടങ്ങുന്ന സംഘങ്ങൾ എത്തിയിട്ടുള്ളതായി കണ്ടിട്ടുള്ളത്. ഇത് ഒരേ ആൾക്കാർ തന്നെയാണോ എന്ന് വ്യക്തമായിട്ടില്ല. വീടുകളുടെ പിന്നിലെ വാതിലുകളാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. മുഖംമൂടി ധരിച്ച് കയ്യിൽ ആയുധവുമായിട്ടാണ് ഇവരുടെ വരവ്. ഇന്നലെ മോഷണം നടത്താൻ ശ്രമിച്ച ഒരു വീട്ടിൽ കമ്പിപ്പാര ഉപേക്ഷിച്ചിട്ടുമുണ്ട്. ഇവിടെ നിന്ന് വസ്ത്രമെടുത്ത് മുഖം മറച്ചിട്ടാണ് പോയിട്ടുള്ളത് എന്ന് വീട്ടുകാർ പറയുന്നു. അതിനിടെ തമിഴ്നാട്ടിൽ നിന്നുള്ള അതീവ അക്രമകാരികളായ കുറുവാ മോഷണ സംഘം കോഴിക്കോടും എത്തിയതായി സ്ഥിരീകരിച്ച city police commissioner AV George ഇവരുടെ സാന്നിധ്യമുണ്ടെന്ന് കരുതുന്ന 2 കേസുകൾ ഏലത്തൂർ സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടായിട്ടുണ്ടെന്നും കഴിഞ്ഞ ദിവസം പാലക്കാട്ട് പിടിയിലായവരെ ഈ കേസുകളിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. അതീവ അക്രമകാരികളാണ് കുറുവാ സംഘമെങ്കിലും അത്തരത്തിൽ അക്രമം നടത്തി കവർച്ച നടത്തിയത് നഗരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എലത്തൂർ സ്റ്റേഷൻ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത 2 കേസുകളിൽ ഇവരുടെ സാന്നിധ്യം ഉണ്ടായിട്ടുമുണ്ട്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും കോടാലി, തൂമ്പ പോലുള്ളവ വീടിന് പുറത്തു വെക്കാതെ സൂക്ഷിക്കണമെന്നും AV George പറഞ്ഞു. അന്നശ്ശേരിയിലാണ് ഇവർ താമസിച്ചത്. ഇവിടെ നിന്നാണ് മോഷണത്തിന് പദ്ധതിയിട്ടത്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അസമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്ത പോലീസ് സ്റ്റേഷനിലോ മറ്റാളുകളെയോ വിളിച്ചറിയിച്ച ശേഷം മാത്രമേ പുറത്തിറങ്ങാവൂ എന്നും കമ്മീഷണർ അറിയിച്ചു. കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ രാത്രികാല പരിശോധന പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. സംശയകരമായി ആരെയെങ്കിലും കണ്ടാൽ ഫോട്ടോയെടുത്ത് പരിശോധിക്കാനും അനാവശ്യമായി രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്നവരെ നിരീക്ഷിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി 40ഓളം സംഘങ്ങളെ നഗരത്തിൽ മാത്രം നിയോഗിച്ചിട്ടുണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. രാത്രികളിൽ വീടാക്രമിച്ച് മോഷണം നടത്തുന്നതാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള കുറുവാ സംഘത്തിന്റെ രീതി. വാതിലടിച്ച് തകർത്ത വീടുകളിൽ അതിക്രമിച്ചു കയറുന്ന കുറുവാ സംഘം വീട്ടുകാരെ ക്രൂരമായി ആക്രമിക്കാനും മടിക്കാറില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട്ട് നിന്ന് പ്രത്യേക അന്വേഷണ സംഘം കുറുവാ സംഘത്തിൽപ്പെട്ട 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ കോഴിക്കോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. കുറുവാ സംഘത്തിൽപ്പെട്ടവർക്ക് കോഴിക്കോട് ഏലത്തൂരിൽ നടന്ന 2 കവർച്ചാ കേസിൽ പങ്കുണ്ടെന്ന് തെളിഞ്ഞതോടെയാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്തെ റാംജിനഗർ തിരുട്ട് ഗ്രാമം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമത്തിലെ അംഗങ്ങളായിരുന്നു കുറുവാ സംഘം. പക്ഷേ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നല്ല. തിരുട്ട് ഗ്രാമങ്ങൾ എന്ന പേരിൽ കുപ്രസിദ്ധമായ തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളിൽ നിന്നാണ് ഇവർക്ക് കുറുവാ സംഘം എന്ന പേര് നൽകിയത് തമിഴ്നാട് ഇന്റലിജൻസ് ആണ്. ആയുധധാരികളായ സംഘമെന്നതാണ് ഇതിന്റെ അർത്ഥം. തമിഴ്നാട്ടിൽ നരിക്കുറുവ എന്നും ഇവർ അറിയപ്പെടാറുണ്ട്. ഒന്നോ രണ്ടോ പേരല്ല, 100ഓളം പേരുള്ള കവർച്ചക്കാരുടെ വലിയ കൂട്ടമാണിത്. പക്ഷേ ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് പലപ്പോഴും 3 പേർ ഒരുമിച്ചായിരിക്കും. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. ഇവർക്ക് മോഷണം കുലത്തൊഴിലാണ്. അവർക്കതൊരു തെറ്റല്ല.
മോഷണത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുകൾ ഉൾപ്പെടെ കൊടുത്തിട്ടും കാര്യമായില്ല. പാരമ്പര്യമായി കൈമാറി കിട്ടിയ മോഷണതന്ത്രങ്ങളും മെയ്ക്കരുത്തും ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗവുമെല്ലാമാണ് ഇവരെ ശക്തരാക്കുന്നത്. പകൽ ആക്രി പെറുക്കൽ, തുണി വിൽക്കൽ പോലെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് നടക്കും. അപ്പോഴാണ് മോഷ്ടിക്കേണ്ട വീടുകൾ നിരീക്ഷിച്ച് കണ്ടെത്തുന്നത്. രാത്രിയാണ് മോഷണം. ഏതിരുട്ടും ഇവർക്ക് പ്രശ്നമല്ല. മോഷ്ടിക്കാൻ പോകുന്നതിനും ചില രീതികളുണ്ട്. കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന രീതിയിൽ തോർത്തുകൊണ്ട് മുഖം മറയ്ക്കും. ഷർട്ടും ലുങ്കിയും അരയിൽ ചുരുട്ടിവെച്ച് ഒരു നിക്കറിടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനായി ശരീരം മുഴുവൻ എണ്ണയും പിന്നെ കരിയും തേക്കും. ഇതിനെല്ലാം പുറമെ കമ്പും വടിയും വാളും അടക്കമുള്ള ആയുധങ്ങളും കരുതിയിട്ടുണ്ടാവും. മോഷണ ശ്രമത്തിനിടെ പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ആക്രമണം ഉറപ്പാണ്. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിക്കില്ല. തമിഴ്നാടൻ തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണിതെന്നാണ് പോലീസ് പറയുന്നത്. News desk, Keralakaumudi.